ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് 2 സവാളയും 2 മുട്ടയും കൊണ്ട് ചായക്കടി റെഡിയാക്കിയാലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
2 സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അടർത്തി എടുത്തേക്കണേണ്. പിന്നെ ഇത് 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇനി വേണ്ടത് വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അതേ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ചിക്കൻ മസാലപ്പൊടി 1 ടീസ്പൂൺ, മസാലപ്പൊടി കുറച്ച്, മാഗി ക്യൂബ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം വേറെ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ആദ്യം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ സവാളയിലൊക്കെ ഈ മസാല നല്ലോണം പിടിക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ ഈ ചിക്കൻ ക്യൂബൊക്കെ ഇട്ടിട്ടില്ലേ, അതിൻ്റെയും ചിക്കൻ മസാലയുടെയും ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ സ്നാക്സിൽ നിൽക്കണത്. ഇനി നമ്മളിതിലിട്ട് കൊടുക്കണത് ഇതാണ് കേട്ടോ, കടലപ്പൊടി. ഒരു 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ അരിപ്പൊടിയാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സ്നാക്സിന് ഒരു ക്രിപ്സി ആക്കണത് ഈ അരിപ്പൊടിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. വേറെ വെള്ളമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്പൂണിലിങ്ങനെ കോരി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കോരിയിട്ടിട്ട് ഇതുപോലെ എണ്ണയിലിട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് റെഡിയാക്കി അപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് കുറേശ്ശെ ഒന്ന് നുള്ളി എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ.
നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ദേ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. ഒരെണ്ണം ഞാൻ ദേ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും റെഡിയാക്കാം. നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം. അങ്ങനെ അതേ കട്ടൻ ചായയും സ്നാക്സും റെഡി ആയിട്ടുണ്ട്. നല്ല മുരിഞ്ഞ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഒന്ന് കഴിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.